Hi friends, welcome back to ZacsVarieties. പാകിസ്ഥാനിലെ എമിഗ്രേഷനൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇനി ഇവിടുത്തെ ഒരു ഗുരുനാനാക്കിൻ്റെ ഒരു അമ്പലമുണ്ട്, അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ ഒരു എപ്പിസോഡ്. അപ്പോൾ പോകുന്ന വഴിയിലെ കാഴ്ചകൾ കാണാം. ഞാനിപ്പം പാകിസ്ഥാൻ മണ്ണിലാണ് ഉള്ളത്. ഇവിടുത്തെ എമിഗ്രേഷനൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങി നിൽക്കുകയാണ്.
ഇതാണ് പാകിസ്ഥാന്റെ ബസ് സർവീസ്.
ഇനി ഇവിടുന്ന് ബസ്സിന് പോകണം. ഒരു ഏകദേശം ഒരു 5 കിലോമീറ്റർ ദൂരത്തുള്ള കർത്താർപൂരിലെ ഗുരുദ്വാര ദർബാർ സാഹിബ് ഉണ്ട്, അവിടേക്കാണ് പോകുന്നത്. അപ്പോൾ ആ പോകുന്ന വഴിയിലെ കാഴ്ച കാണാം. ഈ ഒരു ബസ്സാണ് ആ ഒരു ബസ്. ഈ ബസ്സിലാണ് നമ്മൾ അങ്ങോട്ടേക്കുള്ള സർവീസ് ഉള്ളത്. അപ്പോൾ ഞാൻ ബസ്സിൻ്റെ അകത്തേക്കിട്ട് കയറുകയാണ്. അപ്പോൾ അകമൊക്കെ ഒന്ന് നമുക്ക് വിശദമായിട്ട് കാണാം. പോകാനായിട്ടില്ല, കുറച്ചും കൂടി പേര് വരാണ്ട്, വന്നിട്ടുള്ളൂ ബസ് പുറപ്പെടുള്ളൂ.
എവിടെയും നമ്മൾ ഒന്നാമത് എത്തുള്ളൂ. ബസ്സിൽ ഞാൻ തന്നെയാണ് ആദ്യം കയറിയിട്ടുള്ളത്. എനിക്കിഷ്ടമുള്ള സീറ്റ് പിടിച്ചെടുക്കാം.
ഫ്രണ്ടിലൂടെ ഒരു ഡോറും പിന്നെ ഇതങ്ങോട്ട് നേരെ പോയി ബാക്ക് കഴിഞ്ഞ് ഇവിടെ ഒരു ഡോറും ഏകദേശം ഒരു മിഡിലിൽ ഇങ്ങനെ 2 ഡോറാണ് ഇതിനുള്ളത്. യൂറോപ്പ് ബസ് പോലെ ഏറ്റവും ഫ്രണ്ടിലില്ല, നമ്മൾ ഡ്രൈവറെ നേരെ ബാക്കിൽ ഒരു സീറ്റുണ്ട്. ഇവിടെയാണ് ഞാൻ പിടിക്കുന്നതിൻ്റെ ബാഗ് അവിടെ വെച്ചിരിക്കുകയാണ്.
5 ਕਿਲੋ ਵਾਲਾ।
ഇപ്പം സമയം 11 മണി. ബസ് എമിഗ്രേഷൻ സെൻറ്ററിൻ്റെ അവിടുന്ന് പുറപ്പെട്ടിട്ടുണ്ട്. ഇനിയൊരു ഏകദേശം ഒരു 5 കിലോമീറ്റർ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ Kartarpur പിന്നെ ഗുരുദ്വാരൻ്റെ അവിടേക്ക് എത്തും. 1999 ഈ ഡൽഹി ലാഹോർ ബസ് നയതന്ത്രത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ പാകിസ്ഥാൻ്റെ ഇന്ത്യൻ്റെയും പ്രധാനമന്ത്രിയായിരുന്ന അന്നത്തെ അടൽ ബിഹാരി വാജ്പേയിയും നവാസ് ഷെരീഫും ചേർന്ന് ഇവിടുത്തെ Kartarpur പിന്നെ ഈ ഒരു ഗുരുനാനാക്കിൻ്റെ ഈ ടെമ്പിള് സന്ദർശിക്കാനുള്ള ഒരു അനുമതി ഒരു പ്രോഗ്രാം ഉണ്ടാക്കിയിട്ടുള്ളത്. 2019 നവംബർ 9-നാണ് ഇവിടെ ഗുരുദ്വാര വിപുലീകരിച്ചിട്ട് തുറന്നത്. മുമ്പ് ഇവിടെ ഉണ്ടായിരുന്ന പഴയത്. പാകിസ്ഥാനിലെ ഒരു പ്രധാന നദിയാണ് രാവി റിവർ, RAVI. ആ റാവി റിവർ ക്രോസ് ചെയ്യാണ്. ഇവിടുത്തെ നല്ലൊരു നദിയാണിത്. രവി റിവർ എന്നും പറയും. ശരിക്കും പറഞ്ഞാൽ അത് ഇന്ത്യയിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. ഇന്ത്യയിലെ ഹിമാചൽ പ്രദേശിലെ കാൻഗ്ര ബാരാഗംഗലിന് സമീപത്തുനിന്നാണ് ഇതിൻ്റെ ഉത്ഭവസ്ഥാനമുള്ളത്. ഏകദേശം 720 കിലോമീറ്റർ ദൂരത്തിൽ ഇത് ഈ നദി പോകുന്നുണ്ട്. ഇതാണ് ആ നദി.
ഇത് Panchab മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള 5 നദികളിൽപ്പെട്ട ഒന്നാണിത്. ഈ നദി സിന്ധു നദീതടത്തിൻ്റെ ആസ്ഥാനമാണിത്. ഈ രവി നദിയിലെ ജലം പാകിസ്ഥാനിലെ സിന്ധു നദിയിലൂടെ അങ്ങോട്ട് പോയിട്ട് അറബിക്കടലിൽ പിന്നെ ഒഴുകുന്നുണ്ട്. ഈ രവി നദി ഒരു വറ്റാത്തൊരു നദിയാണ്. ഈ നദിക്ക് വേറൊരു പേരും കൂടി ഇവർ പറയാറുണ്ട്, ലാഹോറിൻ്റെ നദി എന്നാണ് ഇതിനെ ഇവിടെയുള്ളവരൊക്കെ വിളിക്കാറ്. ലാഹോറിലെ നഗരപ്രദേശങ്ങളിലൂടെ ഇത് ഒഴുകിയിട്ട് ഒരുപാട് മലിനീകരണത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ഒരുപാട് മലിനീകരണമൊക്കെ ഈ നദിയിലേക്ക് പുറന്തള്ളുന്നുണ്ട്. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു മുമ്പ്. അങ്ങ് ദൂരെ ആ വലതുഭാഗത്ത് കാണുന്നില്ലേ, ഇതാണ് കർത്താർപൂരിലെ ഗുരുദ്വാര ദർബാർ സാഹിബ് എന്നിട്ടുള്ളത്. നമ്മുടെ Panchab ഇലെ ഗോൾഡൻ ടെമ്പിളിൻ്റെ വലുതാണ് ഈ കാണുന്നത്. അപ്പം ഇതിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് നമ്മുടെ ബസ്. അപ്പം ഇനി ബസ്സിൽ നിന്ന് ഇറങ്ങണം. അപ്പം ഞങ്ങൾ ഇറങ്ങുകയാണ് ബസ്സിൽ നിന്ന്. ഇനി ഇവിടെ കുറേ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇതിൻ്റെ അകത്തേക്ക് ഞങ്ങൾ കയറുന്നുണ്ട്. ഇവിടെ പാസ്പോർട്ട് കാണിച്ചു കൊടുക്കണം.
അപ്പൊ ഇനി ഞാൻ അകത്തേക്ക് പോവാണ്.
ഇതിൻ്റെ ഉള്ളിലെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അപ്പം അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇനി നേരെ ഈ ഗുരുദ്വാരൻ്റെ അകത്തേക്ക് പോവാണ്. അപ്പോൾ അവിടുന്ന് പറഞ്ഞിരുന്നു ഇവിടെ ഒരു ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ള പറ്റിയിട്ട്. അപ്പം നമുക്ക് ഇനി ബാക്കിയുള്ള കാര്യങ്ങളങ്ങനെ കാണാൻ നേരിൽ.
I am from Kerala. Kerala से हैं।
ഇദ്ദേഹം പാകിസ്ഥാൻ പോലീസുകാരനാണ്. മൂപ്പരാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് വിശദീകരിച്ച് തരുന്നത്. ഹിന്ദിയിലാണ് സംസാരിക്കുക ഒന്നുണ്ട്.
कैसे हैं? सफर कैसा रहा सभी लोगों का? कोई प्रॉब्लम तो नहीं पेश आई? जी, मेरा नाम जी अहमद दाऊद है। सबसे पहले आप सब लोगों को Pakistan आने पे और दरबार साहब Kartarpur आने पे welcome करते हैं। आप लोगों को खुश आमदीद कहते हैं। पहली बात यह है कि अंदर अब आपकी चेकिंग कोई नहीं होगी। अपने डॉक्यूमेंट्स और पासपोर्ट आप लोग अपने पास संभाल कर रखेंगे और ये जो आपको कार्ड दिए गए हैं, ये कार्ड आप ऐसे ही गले में हैंग रखेंगे। गुरुद्वारा साहिब की बिल्डिंग के बारे में मैं आपको थोड़ा सा गाइड कर देता हूँ ताकि आपके लिए सारी यात्रा इजी रहे। जैसे ये सामने वाला मेन दरवाज़ा आप लोग क्रॉस करेंगे, दरवाजे के बिल्कुल साथ ही इस साइड पे आपके राइट हैंड साइड जो पहला कमरा जोड़ा घर का है, उधर आपने शूज जमा करवाने हैं। शूज जमा करवाने के बाद अगर आप हैंड वॉश करना चाहें तो इधर बाहर इस पिलर के बैक साइड पे वॉश बेसिन लगा हुआ है, बाहर आके आप हैंड वॉश कर सकते हैं। जो लोग आप में से लंगर या रसद लेके आए हुए हैं, वो मेरे बिल्कुल बैक साइड पे हॉल के एंड पे सामने एक काउंटर लगा हुआ है लंगर जमा करने वाला, वो आप लोग उधर नोट करवा के जमा करवाएंगे। उसी लंगर वाले काउंटर के बिल्कुल पास से बिल्कुल इस साइड पर आपके लेफ्ट हैंड साइड को कॉरिडोर बना होगा और उसी कॉरिडोर से आपने अंदर इन होना है।
कॉरिडोर में थोड़ा सा आगे जाएंगे इसी साइड को, तो कॉरिडोर के अंदर ही सरोवर साहब का इंतजाम किया गया। ऊपर साइन बोर्ड भी लगा होगा सरोवर साहब का, आप उधर स्नान कर सकते हैं। मेन ऐतिहासिक गुरुद्वारा साहिब जो है वो बिल्डिंग के बिल्कुल सेंटर में है। चारों ओर कॉरिडोर्स हैं, सेंटर में गुरुद्वारा साहिब है। और गुरुद्वारा साहिब के साथ बाबा जी का खूह साहब, जिससे वो अपने खेतों को पानी दिया करते थे, ऐतिहासिक वैसे ही मौजूद है। खूह साहब का अमृत जल आप खूह साहब पे भी पी सकते हैं। साथ लेके जाने के लिए उधर से पैक बोतलें मिलती हैं, वो आप लोग साथ लेके जा सकते हैं। उसके बाद अगर लंगर हॉल जाना आपने तो अंदर जाके जब मेन गुरुद्वारा साहिब के बिल्कुल लेफ्ट हैंड साइड देखेंगे, उधर आपको सेम एक इसी तरह की बिल्डिंग नजर आएगी। उस बिल्डिंग के फेस पर लिखा होगा Kartarpur करता वसे संतन के पास। उस बिल्डिंग के बिल्कुल बैक साइड पे लंगर हॉल है। उधर आपने लंगर करना है, खाना खाना है। खाना खाने के बाद अगर आप मार्केट जाना चाहें तो लंगर हॉल के साथ उसके बैक साइड पे मार्केट है, आप उधर से ही मार्केट जा सकते हैं। अगर आप अपने शूज पहन के मार्केट जाना चाहें तो फिर वापस इधर आएंगे जोड़ा घर शूज पहन के, तो इधर से बाहर से ये सीधा रास्ता जो है वो मार्केट को जाता है, ज्यादा दूर नहीं है इधर से। वो सामने जो आपको व्हाइट कलर की बिल्डिंग नजर आ रही है वो क्रॉस करेंगे, उसके साथ ही थोड़ी आगे मार्केट है। मार्केट के अंदर वॉशरूम की फैसिलिटी भी होगी। अगर किसी ने करेंसी एक्सचेंज करवानी है तो उसकी फैसिलिटी भी मार्केट के अंदर है। अगर आप बाबा जी की खेती साहिब के दर्शन करना चाहें तो इस साइड पे बाबा जी की खेती साहिब है, आप शूज पहन के इधर जा सकते हैं, दर्शन कर सकते हैं। बाकी बिल्डिंग के अंदर हर जगह साइन बोर्ड भी लगे हुए हैं, वो इंडिकेट कर रहे हैं कौन सी चीज किस साइड पे। फिर भी कोई बात पूछनी हो आप लोग पूछ सकते हैं। इसके अलावा गुरुद्वारा साहिब के अंदर डेली जो अरदास होती है, डेली जो हुक्मनामा साहिब जारी होता है, वो हमारा एक यूट्यूब चैनल बना हुआ है, उसके सारे लिंक्स वो सामने डाले गए हैं, वो आप स्कैन कर सकते हैं, सब्सक्राइब कर सकते हैं। जो लोग इधर नहीं आ सकते वो डेली इसके ऊपर देख सकते हैं और सुन सकते हैं। और लास्ट आप जो इधर स्टे का टाइम वो 4 बजे तक है। आखिरी बस 4 बजे जाएगी। अगर उससे पहले आप में से कोई जल्दी जाना चाहे तो हर थोड़ी देर के बाद गाड़ी इधर जाती है, आप किसी भी टाइम वापस जा सकते हैं। हम आस करेंगे आपका आज का दिन बड़ा अच्छा और शानदार गुजरे।
Good name please.
Ahmad Dawood.
ഇദ്ദേഹമാണ് ഇവിടുത്തെ ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കുന്ന. ബാക്കി കാഴ്ചകൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പം നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.